ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ stitching വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്നവരെ നിങ്ങളെ നിരാശരാക്കുകയല്ല, നിങ്ങൾക്കുള്ള വീഡിയോ ഉടനെ വരും കേട്ടോ. കുറച്ച് പേരെങ്കിലും വ്ളോഗിനേക്കാൾ ഉപരി stitching വീഡിയോ ആഗ്രഹിക്കുന്നവരുണ്ട്. വീഡിയോ ഇടാം. ഇപ്പം നമുക്കീ പറഞ്ഞ പോലെ തിരക്കാണ്, നല്ല തിരക്കാണ്. നിങ്ങളീ കാണുന്നതും നിങ്ങളീ കാണുമ്പം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, സമാധാനപരമായിട്ടുള്ള വീഡിയോയാണ് കാണുന്നത്. പക്ഷെ ഇങ്ങനെയല്ല ഇവിടുത്തെ സിറ്റുവേഷൻ, ഇതല്ല. ശരിക്കും നല്ല തലയിൽ മൂട്ടിൽ തീ പിടിച്ച പോലെയുള്ള ഓട്ടോമൊബൈലാണ് ഇവിടെ കിടന്ന് നടക്കുന്നത്. ഓരോരുത്തരെ സമയത്തിന് കൊടുക്കാനുള്ള ധൃതിയും വെപ്രാളമൊക്കെയാണ്. അതിനിടയ്ക്ക് നമുക്ക് stitching വീഡിയോ എടുക്കുമ്പോൾ ഒരു ദിവസം മാറ്റി വെക്കേണ്ടി വരും. ഞങ്ങൾ എടുക്കും കേട്ടോ, കാരണം ഇപ്പോൾ ചേച്ചിങ്ങൾ വന്നതുകൊണ്ടൊരു സമാധാനമുണ്ട്. ചേച്ചിക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നാൻസി സമാധാനത്തിൽ വീഡിയോ ഒക്കെ എടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ തന്നെ ഡ്രസ്സ് ചെയ്യാൻ നേരത്ത് എടുക്കാം. ഒരുപാട് പേര് പീറ്റർ പാൻ കോളറൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഉറപ്പായിട്ട് ഉടനെ തന്നെ ഇടും കേട്ടോ. നിങ്ങളൊന്ന് ക്ഷമിക്കണം പ്ലീസ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആലിയക്കെട്ടാണ്, നമ്മുടെ കസിന് വേണ്ടിയിട്ട് തന്നെയാട്ടോ. അത് തേക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല പ്ലീറ്റൊക്കെ നല്ല ഒതുങ്ങി കിടക്കും. നേരത്തെ ഈ പറഞ്ഞ പോലെ സ്റ്റീം അയൺ ബോക്സ് ഇല്ലാത്തപ്പോഴേ നമ്മളിതുപോലെ ഇങ്ങനെ ഗാദേഴ്സ് ഇട്ടിട്ട് വെക്കുമ്പോൾ ഒരു രസവും ഉണ്ടാവില്ല, പൊന്തി കിടക്കുമായിരുന്നു. ഇപ്പം നല്ല ഭംഗിയിൽ ഒതുങ്ങി അങ്ങോട്ട് കിടക്കും കേട്ടോ. ആ തേപ്പ് കൊണ്ട് തേക്കാൻ നേരത്തെ ഇത് കൊള്ളാം, നല്ലതാണ്. അപ്പം ലേസ് എങ്ങനെ വെക്കണമെന്ന് ആകപ്പാടെ ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ഇത് വെക്കണോ വേണ്ടയോ എന്നും ചിന്തിച്ചു. പിന്നെ ഇരിക്കട്ടെ, കാരണം ആ തുണിക്ക് വലിയൊരു ജീവനില്ലാത്ത പോലെ ഒരു തുണിയാണ്. കാരണം ഭയങ്കര ഡള്ളായിട്ടുള്ള തുണിയാണ്. അപ്പം അതിനൊരു ജീവൻ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ലേസ് കൊടുത്തതാണ്. നമ്മുടെ കസിന് വേണ്ടി തന്നെ ഉള്ളതാട്ടോ. അപ്പം നാൻസിയുടെ ഏകദേശം അളവിലങ്ങ് ചെയ്താൽ മതി. നമുക്ക് മൂന്നാലെണ്ണം കൂടി ചെയ്യാനുണ്ട്. ഇവളുടെ തുണികൾ ഇഷ്ടം പോലെ ഇരിക്കുവാണ്. എല്ലാം പയ്യെ പയ്യെ സെറ്റ് ചെയ്ത് വിടണം.
ഗൈസ്, സമയം 5 മണി. 5 മണി ആയില്ല, 4 മണി.
എടി, ഇവിടത്തെ ഇഡലി കംപ്ലീറ്റ് തീർന്നായിരുന്നു.
ആ, ഇടല് തീർന്നു,
അതിനകത്ത് രണ്ടിഡലി ഉണ്ടായിരുന്നു. അതാണോ ഇത്?
എല്ലാം കംപ്ലീറ്റ് തീർന്നു. ചെമ്മീൻ കറി ഇപ്പോഴാണ് റെഡിയായത്. നാൻസി ഇപ്പോഴാട്ടോ ഭക്ഷണം കഴിക്കണം.
കണ്ടില്ലേ, ഫുഡ് കഴിക്കണ സമയവും ഉണ്ടാക്കുന്ന സമയവും എല്ലാം നമ്മുടെ സൗകര്യം അനുസരിച്ചാണ്. ഇപ്പോൾ ചിലപ്പോൾ വൈകുന്നേരം ആയിരിക്കും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്. കാരണം നമുക്ക് പിടിക്കണ ഒരു കറിയും കൂടി വേണമല്ലോ. അതുണ്ടാക്കാനുള്ള നേരവും കാലവും ഒക്കെ ഒത്തു വരുമ്പോഴാണ് ഉണ്ടാക്കിയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. എല്ലാം ഇപ്പം തലതിരിഞ്ഞാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അപ്പം ഇത് പിറ്റേ ദിവസം കേട്ടോ ചേച്ചി വന്നിട്ടുണ്ട്. നാൻസി ഇതിപ്പം ഈ ബ്ലൗസിൻ്റെത് എല്ലാം ഷോൾഡർ എല്ലാം ജോയിൻ ചെയ്ത് വെച്ചേക്കുവാണ്.
എടി, കപ്പ് കിട്ടിയേക്കുന്നത് 30 സൈസാ കേട്ടോ.
ഇനിയാണ് നമ്മുടെ ക്രൂഷ്യൽ സിറ്റുവേഷൻ.
ആ, 30 ഉണ്ടായിരുന്നുള്ളൂ, 32 ഒന്നും ഉണ്ടായിരുന്നില്ല.
കഷക്കുഴി എന്തോരം വെട്ടി വെട്ടി വിടണം അതനുസരിച്ചിരിക്കും.
പക്ഷെ 32-ന്റെ ആ ഒരു മുഴുപ്പൊക്കെ ഉണ്ട് ഇതിനില്ലേ?
അല്ലാന്നുണ്ടെങ്കിൽ എക്സസ് ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കില്ലേ. ഇതൊരു പ്രധാനപ്പെട്ട ഇതാണ് ഏത് ഡ്രസ്സ് തയ്ച്ചാലും. അപ്പോൾ അതൊക്കെ അളവൊക്കെ അളന്ന് നോക്കിയിട്ട് എല്ലാം വെട്ടി അങ്ങോട്ട് കൊടുക്കുവാണ്. എന്നിട്ട് വേണം നമുക്കിനി സ്ലീവ് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇതിനിടക്ക് നമുക്ക് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ആൻറ്റി. സ്ഥിരം ഇവിടെ വന്ന ഒരാളാണ്. അമേരിക്കയിലാണ് പിള്ളേരൊക്കെ. അപ്പോൾ അവർക്കുള്ള ഡ്രസ്സ് ചെയ്യിക്കാനായിട്ട് ഹാലോവീൻ ഡ്രസ്സ് ചെയ്തില്ലായിരുന്നു അന്ന് ഒരു തവണ. നല്ല ആ ബ്ലൂവും യെല്ലോയും കൂടിയുള്ള അത് രസമായിരുന്നു കേട്ടോ കൊച്ചിട്ടിട്ട് കാണാനായിട്ട്. ഫോട്ടോ നമുക്ക് അയച്ചു തന്നായിരുന്നു, നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, ഞാൻ മറന്നുപോയി. അപ്പോൾ അവരിപ്പോൾ രണ്ട് ഡ്രസ്സ് ഇതിപ്പോൾ ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഓർഡർ ചെയ്തതാട്ടോ, ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാന്ന് തോന്നുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്ന് ഇപ്പോൾ ആൻറ്റി ഉടനെ പോകുന്നുണ്ട്. അപ്പം അതൊന്ന് കുറച്ച് ഓൾട്രേഷനും കാര്യങ്ങളും ഉണ്ട്, അതിന് വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ ഈ തുണി കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഇതുപോലത്തെ ഈ സെയിം റെഫറൻസ് അയച്ചു തന്നിട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ഒരെണ്ണം. അപ്പോൾ അതിങ്ങനെ നമ്മുടെ മൈൻഡിൽ അതാണ് അടുത്തത് ചെയ്യേണ്ടത്. അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് അതാണല്ലോ മനസ്സിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സെയിം സാധനം സെയിം പാറ്റേൺ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി.
അപ്പോൾ ഇതിപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ അവരുടെ അളവിലോട്ട് വേണ്ടിയിട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇപ്പം ആൻറ്റി വന്നതാട്ടോ. വേറെ കുറച്ചുണ്ട്, വേറെ പേരക്കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഒരു മാസം മുന്നേ കൊണ്ടുവന്ന് മെറ്റീരിയൽ തന്നിട്ടുണ്ട്. ഞാൻ 15-ാം തീയതി അമേരിക്കയ്ക്ക് പോകും, നിങ്ങൾ എന്ന് തരും എന്നാ ചോദിക്കുന്നത്.
ഈ ലേസ് കണ്ട് ഇതൊക്കെ ഡൈ ചെയ്തെടുത്തേക്കണമായിരിക്കും ആടി.
ആയിരിക്കും.
ഇല്ലല്ലോ, ഇത് കണ്ടിട്ട് റെഡി പോലെ തോന്നുന്നു.
ഇല്ല, ഡൈ അല്ലേ?
ആണോ?
ഡൈ ആണോ? ഡൈ ആയിരിക്കും അല്ലേ?
അത് ഡയ്യ. കളർ ഒരു മങ്ങിയ ഡൈ.
കൊള്ളാം, ബ്യൂട്ടിഫുള്ള്.
എന്തോളൂ.
കയറ്റി ഇടണമെന്ന്.
അതേ പ്ലീറ്റ് തന്നെ ഇടാം ഇതേപോലെ.
ഏതേലും പ്ലേറ്റ് കുഞ്ഞു പിള്ളേരുടെ
ആ ചേച്ചി പറഞ്ഞില്ലേ
അത് കൊള്ളത്തില്ല,
അതിനകത്ത്
ഗ്യാദേഴ്സ് വേണ്ടെന്ന് ഉള്ളില്.
യാദേശ് കൊള്ളത്തില്ല.
യാതൊരു കൊള്ളത്തില്ലല്ലേ?
ബൊമ്മ പോലെ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒരു വീഡിയോ.
ആണ്. പക്ഷെ അത് അയൺ ചെയ്യുമ്പോ താന്നു പോകത്തില്ല.
പിന്നെ ഇവരുടെ ഷോൾഡർ ശ്രദ്ധിച്ച ചേച്ചി, ഇതിങ്ങനെ ഫ്രണ്ടിലോട്ടാണ് നിൽക്കുന്നത്. ഷോൾഡർ ഇവിടെയാണ് കിടക്കുന്നത്.
ആ,
ആ, എന്താ അങ്ങനെ
അതങ്ങനെ ഷോൾഡർ എന്തോ എക്സ്ട്രാ കയറ്റിയിട്ട് വെട്ടണം എന്തോ സിസ്റ്റം ഉണ്ട്.
ആണോ?
അത്ര ഉണ്ട്. ഞാനത് നോക്കി ഇവിടെ ഇരുന്ന് നല്ലോണം അകത്തോട്ട് തള്ളി തള്ളി ഇട്ടിട്ടുണ്ട്.
തള്ളി തള്ളിയായിട്ട് അതാണ് ഇതിന്റെ ഭംഗിയേ.
അത്രയും ഫ്ലെയർ ഇല്ല എന്നറിയത്. നല്ല ഭംഗിയുണ്ടല്ലേ?
ആ, അപ്പൊ അത്രയും തുണി ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളും അപ്പൊ അത്രയും തുണി ഇട്ടാലേ ഇങ്ങനെ കിടക്കുവുള്ളൂ അല്ലേ?
എന്നാലേ ഇങ്ങനെ കിടക്കൂല, ഇങ്ങനെ ഇതേപോലെ അതിൽ പിടിഞ്ഞ്.
അകത്തോട്ട് തള്ളിയായിട്ട് പ്ലേറ്റ് ഇടണം അല്ലേ? ആ, അപ്പൊ ഇതിങ്ങനെ കിട്ടിയത് കൊണ്ട് കാണാൻ പറ്റിയില്ലേ? കണ്ട് പഠിക്കാൻ പറ്റിയില്ലേ?
അയ്യോ, അതിപ്പോ ഞങ്ങള് ഇപ്പൊ ഫോട്ടോ കണ്ടോണ്ടിരിക്കുകയായിരുന്നല്ലേ?
ചേച്ചി നമുക്ക് ആ പിള്ളേരുടെ അതിലും പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ പ്ലീറ്റ് ഇട്ട് ഇത് നിൽക്കുമായിരിക്കും.
ഏത്?
ഇവരെന്താ ചേച്ചി, ഇവര് മറ്റേ ഇതെടുത്തേച്ചേ, മറ്റേ തയ്യൽ തുമ്പില്ലേ, സിബ് പിടിപ്പിക്കണ തയ്യൽ തുമ്പിനെ ഈ എക്സ്ട്രാ തുണി കൊണ്ട് ഇങ്ങോട്ട് വെച്ച് അടിച്ചേക്കുവാ.
ഓ, അങ്ങനെ അടിച്ചപ്പോ ഒരു ഫിനിഷിംഗ് കൊണ്ട് കാണാൻ നല്ലതല്ലേ? ഇതേപോലെ അടിച്ചാ മതി.
നാൻസി തയ്ക്കുമ്പോ ഇത്ര കാണുള്ളൂ,
ഇങ്ങോട്ട് വെച്ച് അടിച്ചേക്കണ.
ഇത്രേ കാണുള്ളൂ, ഇങ്ങനെ കാണുള്ളൂ ഇവിടെ തയ്ക്കുമ്പോ അല്ലേ?
എനിക്കിതാ ഇഷ്ടം, ഞാൻ ചെയ്യുന്നതാ ഇഷ്ടം.
ആ, നല്ലതാ.
അതല്ലേ കുറച്ചും കൂടെ നല്ലത്. അതങ്ങനെ ചെയ്തിട്ടേ നമ്മളിനിയിപ്പോ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ദേ ഇതേപോലെ അടിച്ചങ്ങോട്ട് ഇടണം, ഇവിടം മുതൽ ഇവിടം വരെ. ഇവിടെയാണ് നമ്മുടെ പ്രശ്നം ഇപ്പം ഇരിക്കുന്നത്.
ആ, അതന്നെ.
ഇത് പക്ഷേ ഞാൻ മടക്കി അടിച്ചേക്കുവാ ചേച്ചി.
കുഞ്ഞാക്കിയല്ലേ? ഒറ്റയടിയല്ലേ?
പാരീസിലെ കാര്യം ഒറ്റയടിയല്ല, ഇത് രണ്ടടിയുണ്ട് ഇതിനകത്ത്. കണ്ട, ഒരു തവണ അടിച്ചും രണ്ടാമത് വെച്ചടിച്ചേക്കും.
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആക്കി, ദേഹത്ത് കുത്തിക്കൊള്ളത്തൊന്നുമില്ല.
ഇതും അല്ലേ? കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
അതാ കൊടുത്ത്. എടി നമുക്ക് ഈ സുന ഒരെണ്ണം മേടിക്കാമായിരുന്നു. ഇത് കണ്ട, ഇതാവുമ്പോ കയറ്റി വെക്കാനായിട്ട് ഇതേപോലുള്ള ഉടുപ്പുകളിലൊക്കെ ഇത് വെച്ച് കൊടുക്കാം ഇങ്ങനെ.
അതാകുമ്പോ ഇങ്ങനെ അകന്ന് നിന്നോളൂ അല്ലേ?
കണ്ട, ഇത് സെയിം ടു സെയിം ആയിട്ട് ഇങ്ങനെ നിന്നോളും, നല്ല ഉറപ്പും ഉണ്ടാവും. മറ്റേ ഇതുപോലല്ല, ലൂപ്പ് പോലല്ല.
ലൂപ്പ് ഉണ്ടാക്കണാലും നല്ലത് ഇതാ അല്ലേ?
ഇപ്പോഴത്തെ മെയിൻ പരിപാടി, ഏതെങ്കിലും ഒരു ഡ്രസ്സ് പുറത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ സ്റ്റൈലാണല്ലോ, പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഇവരൊക്കെ എങ്ങനെയാണ് ചെയ്യണതെന്ന് ക്രോസ് ചെക്ക് ചെയ്യലാണ് മെയിൻ പരിപാടി കേട്ടോ. എന്ത് കിട്ടിയാലും ഇങ്ങനെ ഇവരിങ്ങനെയല്ലേ ചെയ്യണതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് നമുക്ക് അതിനകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണപരമായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ചേച്ചി നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കി പരിപാടി നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം നാൻസിക്ക് ചെറിയൊരു എംബ്രോയ്ഡറി ഉണ്ട്.
നിങ്ങളുടെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യണ ഒരാളായിരുന്നു ഞാൻ.
ആണല്ലേ? ഇപ്പൊ ആ വെയിറ്റിംഗ് ഒക്കെ പോയെന്നാണ് പറയണത്.
എന്റെ അപ്പുറത്തെ വീട്ടിലെ അമ്മു എല്ലാ വീഡിയോസ് ഭയങ്കര ലൈക്ക്.
അമ്മു കാണുന്നുണ്ടല്ലോ അല്ലേ? ചേച്ചി കണ്ടില്ലേലും എന്നാ മതി.
അവളിപ്പോഴും കാണുന്നുണ്ട്. ഞാനിന്ന് വെളുപ്പിന് 4 മണിക്കാ.
ഇനി അമ്മൂലാണൊരു പ്രതീക്ഷ.
അതിന് അമ്മുവിലാണ് ആകെപ്പാടെയുള്ള പ്രതീക്ഷ.
ചേച്ചി ഞങ്ങളെ തേച്ച്.
ചേച്ചി പറയുമായിരുന്നു, നേരത്തെ നിങ്ങളുടെ ഓരോ വീഡിയോ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും, കാരണം എന്താണ് ഇവർ ചെയ്യണത്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാവുമല്ലോ. പക്ഷെ ഇപ്പം ആകാംക്ഷയില്ല, കാരണം പുള്ളിക്കാരി എല്ലാം കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് വലിയ ആകാംക്ഷയില്ല. സാവധാനത്തിൽ കണ്ടാൽ മതി. ഇപ്പം കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലെന്ന് മാത്രമല്ല സമയമില്ല. ഇവിടുന്ന് ചെല്ലാൻ നേരത്ത് ഒരുപാട് ലേറ്റായിട്ടായിരിക്കും പുള്ളിക്കാരത്തി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അലക്കൊക്കെ രാത്രിയിലാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. എല്ലാം ഫുൾ റൊട്ടീൻ തെറ്റിക്കിടക്കുക. അപ്പോൾ നമ്മുടെ മറ്റേ ആ ബ്ലൂ കളറിലെ ഡ്രസ്സ് കണ്ടില്ലേ, അതേപോലെ തന്നെ ചെയ്യാനുള്ളതാണിത്. അത് ചെയ്യാനുള്ള പ്ലേറ്റൊക്കെ ചേച്ചി അടുക്കി അടുക്കി ഇട്ടുകൊണ്ടിരിക്കുക.
അപ്പോഴാണ് ശരിയായത്.
എപ്പാ എന്തെങ്കിലും വലിച്ചു നോക്കാം, എന്നാലും അറിയാം. ആന്റിക്ക് ഭ്രാന്താ മോനെ.
ഈ അപശ്രുതി ഒന്ന് നിർത്താവാ.
ബാക്കിലേക്ക് ആരുടെ കരച്ചിൽ കണ്ടില്ലേ? 24 മണിക്കൂർ ഇത് തന്നെയാണ് പരിപാടി. സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ബാധ കയറി വന്ന പോലെയാണ് മോഹം അലമ്പെന്ന് പറഞ്ഞാൽ കുസൃതി എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, ഞാൻ എപ്പോഴും ഓർക്കും ഇവളുടെ പുറകെ നടന്നിട്ട് വീഡിയോ എടുത്ത് വെക്കണമെന്ന്. എന്തൊക്കെയാണ് കാണിക്കണമെന്നറിയാവാ? കുസൃതി കുസൃതി കൊച്ചെന്ന് പറയത്തില്ല, അങ്ങനെയാണ്. ഭയങ്കര വികൃതിയാണ് അവൾ. എന്തൊക്കെയാണ് 5 മിനിറ്റിൽ കാണിക്കണതെന്ന് നമുക്ക് ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ ഇത് പ്ലേറ്റൊക്കെ എടുത്ത് പിന്നൊക്കെ കുത്തി ഇതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇതിന് വീഡിയോയ്ക്ക് ഒരു കണ്ടിന്യൂഷന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പുറകെ നടന്ന് വീഡിയോ എടുക്കുവാണ് പറ്റുന്ന പോലെ. അപ്പോൾ ചില സമയങ്ങളിൽ ഇവളെയും കൂടി ഇങ്ങനെ എടുത്തുകൊണ്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ നോയ്സ് കളയണ കൊണ്ടാണ് നല്ല സുഖം തോന്നണ വീഡിയോ കാണുമ്പോൾ, അല്ലെങ്കിലുണ്ടല്ലോ ഭ്രാന്ത് പിടിച്ചു പോകും. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. നമ്മളൊരു പ്രോപ്പർട്ടി നോക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാ കേട്ടോ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പം നമ്മൾ ഒരെണ്ണം നോക്കി വെച്ചേക്കുന്നതാണ്, ജേസൻ്റെ തറവാട് വീടിനടുത്ത് തന്നെയുള്ളത് തന്നെയാണ്. അപ്പോൾ വേറൊരെണ്ണം ഒരു ബ്രോക്കർ പറഞ്ഞു അടിപൊളി സാധനം അവിടെ ഉണ്ട്, വീട് ഉൾപ്പെടെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു ആ ദിവസം തന്നെ. ജേസൺ വാ നമുക്ക് വേഗം പോയി നോക്കിയിട്ട് വരാം, കാരണം ഇത് വാങ്ങുന്നതിന് മുന്നേ ഇനി അതെങ്ങാനും നല്ലതാണെങ്കിലോ, വീട് ഉൾപ്പെടെയാണല്ലോ, ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാന്ന് കരുതിയിട്ട് ഞങ്ങൾ പോയിട്ട് വന്നതാണ്. എന്നിട്ട് ജേസൺ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെയും താല്പര്യം ഇത് തന്നെയാണ്, അതാണ് പിന്നെയും ഇതിന് മുന്നിൽ വന്ന് നിൽക്കണേ.
പെൺപിള്ളേരെ
ഹായ്, ഹലോ. നൈസ് വന്നിട്ടുണ്ട്.
നിങ്ങളുടെ വഴി കേൾക്കാൻ നിങ്ങളുടെ രണ്ടുപേരുടെ ഒച്ച.
അലമ്പുറ.
അതെങ്ങനെയാ അലമ്പ്, അലമ്പിന്റെ അലമ്പ്.
അതെ, ദേ ഇത് ലോക അലമ്പാണ് പ്രേക്ഷകരെ, ലോക അലമ്പാണ്.
ഞാൻ ഇവിടെ മിണ്ടാണ്ടിരുന്ന് തയ്ച്ചോണ്ടിരുന്ന ഞാനാ. ഇപ്പൊ ഇവര് പോയി കഴിയുമ്പോ എനിക്ക് തൊണ്ടവേദനയാ. തൊണ്ടവേദനയല്ല, ദേ ഇവിടെ വേദനയാ. ചിരിച്ച് ചിരിച്ച് ചിരിച്ച്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ചേച്ചി എനിക്ക് ഇവിടെ വേദനയാണ്, കുറച്ച് നേരം ഒന്ന് മിണ്ടാണ്ടിരിക്കാൻ.
പോയി കഴിയുമ്പോ പഠിക്കും ഒറ്റയ്ക്കിരുന്ന് മൂകത.
ചേച്ചി ഭയങ്കര കോമഡിയാട്ടാ, ഓരോരോ കോമഡികളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. സിനിമ കോമഡിയൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരത്തേക്ക്, അതിനൊരു വശമുണ്ട്.
അപ്പുറത്തെ കണ്ടത് ഒരു വീട്, 2 നില വീട്, 5 സെന്റ് സ്ഥലം.
ആ, എന്നിട്ട് അതിനെത്ര കാശാ?
ആ 10-28 ലക്ഷമൊക്കെയാ പറയുന്നേ.
ആ, അത് നല്ല സ്കീമാണല്ലോ.
ആ
28 ലക്ഷത്തിന്
ഇപ്പൊ എവിടെയാന്നറിയാ, വീടങ്ങ് ഉള്ളിലോട്ട് പോണം. എനിക്കൊന്ന് നടന്ന് വല്ല സാധനം മേടിക്കണമെങ്കിൽ ഞാൻ എന്തോരം നടക്കണം. വണ്ടീനെ എപ്പോഴും ആശ്രയിക്കാൻ പറ്റിയല്ലോ. ഇപ്പൊ നോക്കിയേക്കണ സ്ഥലമാണെന്നുണ്ടെങ്കിൽ വായിച്ചിക്കൊന്ന് നടന്നു കഴിഞ്ഞാൽ ടൗണിലെത്തും.
കാശിങ്ങനെ നടന്നു കഴിഞ്ഞാൽ പെടലിക്ക് വരാനും കിട്ടും സ്വന്തം കയ്യിൽ.
അതെ, മറ്റേത് ഞാൻ കുറച്ചധികം നടക്കേണ്ടി വരും, അതുകൊണ്ട് വേണ്ട.
വേണ്ടാന്ന്.
അല്ല, ഞങ്ങൾ വെറുതെ പറഞ്ഞാലും വീടും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ, നമുക്ക് ബാധ്യതകൾ തീരുന്നവരെ വാടകയ്ക്കാണെങ്കിലും കൊടുക്കാമല്ലോ.
ആ, അത് ശരിയാ.
ആ
പക്ഷെ അത് കൊള്ളത്തില്ലടി, ആ വീട് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഒരു വർഷം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണത്. അങ്ങനെ കിടക്കുക. പിന്നെ പൊക്കത്തെ വി ബോർഡാണ് ചെയ്തേക്കുന്നത്. വി ബോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതുപോലത്തെ ഒന്നും അല്ല ചെയ്തേക്കുന്നത്, ഇച്ചിരി ഉഡായിപ്പ് ചെയ്താ ചെയ്തേക്കുന്നത്.
അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ചു വന്നു. ഈ ബ്ലൗസ്, ഈ പച്ച ബ്ലൗസിൻ്റെ ആളിപ്പോൾ വരും കേട്ടോ. അത് വേഗം ഒന്ന് കൊളുത്തി പിടിപ്പിക്കാനാണ്. ഞാൻ കഴുത്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കൊളുത്തി പിടിപ്പിക്കുന്ന സമയത്താണ് ജേസൺ വേഗം പാ നമുക്ക് ആ സ്ഥലം പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെയും കൊണ്ട് പോയത്. ഇനിയിപ്പം അത് ചെയ്യാനിരിക്കാൻ പറ്റത്തില്ല, അതിന് മുന്നേ കറി വെക്കണം. ഇത് വേഗം ഒന്ന് വെട്ടിക്കറി വെക്കണം, എന്നാലേ ചോറുണ്ണാൻ പറ്റുള്ളൂ.
ഇവിടെ രണ്ടുപേരും വിഷമിച്ചിരിക്കുവാണ് ഗൈസ്, തുണി തികയുന്നില്ല.
വയ്യ മത്തിടു.
തുണി തികയാണ്ട് മത്തിടുവാ, മടുത്തത്.
ചേച്ചി, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല.
ഈ സെയിം പാറ്റേൺ ഒരു 3 എണ്ണം ചെയ്യണം കേട്ടോ. കുഞ്ഞു കുട്ടി മുതൽ വലിയ കുട്ടി വരെയുണ്ട്. അപ്പോൾ വലിയ കുട്ടിയുടെ തുണി സത്യം പറഞ്ഞാൽ ഇച്ചിരിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒത്തിരിയും കൂടി നല്ല സൗകര്യത്തിൽ പ്ലീറ്റഡ് ആയിരുന്നു. ഇതിപ്പോൾ ഒരു ഇച്ചിരി കുറവുണ്ട്. കുറവുള്ളപ്പോൾ നമ്മൾ ഇതുപോലെ എടുത്തെടുത്ത് വെക്കുമ്പോൾ ഒരു ഇച്ചിരി പണിയാണ്. കാരണം നമ്മളിങ്ങനെ പ്ലീറ്റ് ഓരോന്നേ എടുത്തെടുത്ത് ഇങ്ങനെ അയൺ ചെയ്യുമ്പോൾ തികയാണ്ട് വരും.
നമ്മുടെ ധാവണി സെറ്റ് കേട്ടോ.
ധാവണി സെറ്റിന് ഇതിനാണെങ്കിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു ബാക്കില്,
ദേ ബാക്കിൽ ഇങ്ങനെ കേറിയിരിക്കുന്നതാണേ.
പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ലല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഏയ്, കുഴപ്പമില്ലായിരുന്നല്ലോ ചേച്ചി.
വലിയ കുഴപ്പമില്ലാണ്ട് തയ്ക്കാൻ പറ്റി. ഇത് കണ്ടപ്പോൾ ഇത് എങ്ങനെയായിരിക്കും എന്ന് ഓർത്തു. പിന്നെ വള്ളി നല്ല ആവശ്യത്തിന് നീട്ടത്തിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
ഈ വള്ളി.
ഇത് ചിലപ്പോൾ കൂടുതലാവാനും സാധ്യതയുണ്ട് അല്ലേ?
അത് ഫ്രണ്ടീന്ന് കെട്ടാനായിട്ട് കേറിയേക്കുവാ.
ആ, കൊച്ചിനെ ഫുള്ളൊന്ന് വരിഞ്ഞ് ചുറ്റി വെച്ചിട്ട് അഴുത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ബാക്കിൽ കേട്ടോ ഇങ്ങനെ വന്നത്.
പിന്നെ ഇതാണ്
ഇത് റെഡിമെയ്ഡ് ധാവണി സെറ്റാണ്. അത് ഈ പറഞ്ഞ പോലെ പാവാട ഫുൾ അഴിച്ച് രണ്ടാമത് പണിതെടുത്തേക്കുവാണ്. നീളമൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു, അതെല്ലാം വെട്ടിക്കളഞ്ഞ് സെറ്റാക്കി എടുത്തു.
സ്കേർട്ട്, ഇത് ടോപ്പ്. നമ്മൾ കപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ബ്ലൗസിൽ കപ്പുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തയ്ച്ച എല്ലാ ബ്ലൗസിലും കപ്പുണ്ട്
കപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിലെ വഴി ചിലപ്പോൾ ബ്രൈഡ് ആ സ്ട്രാപ്പ് വള്ളി കാണാൻ ചാൻസ് ഉണ്ട്.
കാണും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനൊരു ദുപ്പട്ടയുണ്ട്.
ഷോളുണ്ട്. ഇതുവരെ നമ്മൾ കണ്ട ധാവണികളിൽ ഏറ്റവും ഷോളിന് നീളമുള്ള ധാവണി സെറ്റ് ഇതായിരുന്നു.
ധാവണി സെറ്റ് ഇതാണ് കേട്ടോ.
ബാക്കിയൊക്കെ ധാവണി സെറ്റിന് ഷോളിന് നീളം കാണത്തില്ല, പക്ഷെ ഇത് നല്ല നീളമുണ്ട് കേട്ടോ. ആവശ്യത്തിന് നീളമുള്ള നല്ലൊരു ഷോളാണ് കണ്ടോ, നല്ല നീളമുണ്ട്.
ഇതോ
ചേച്ചി ഉണ്ടാക്കിയ ടാസിൽസ് ആട്ടോ, കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. നാലെണ്ണം വെച്ചുണ്ട്.
കൊള്ള കൊല്ലങ്ങ മുന്തിരിക്ക.
കൊളുത്ത് പിടിപ്പിച്ച് തീർന്നപ്പോൾ തന്നെ ആൾ വന്നു കേട്ടോ. പാവാടയ്ക്കാണെങ്കിൽ ധൃതിക്ക് പിടിപ്പിച്ചപ്പോൾ തിരിഞ്ഞും പോയി. പിടിപ്പിക്കേണ്ട സ്ഥലത്തല്ല ഞാൻ പിടിപ്പിച്ച് വെച്ചത്. അവസാനം അത് അഴിച്ച് വേഗം അപ്പുറത്തോട്ട് മാറ്റി പിടിപ്പിച്ച്. പിന്നെ ബ്ലൗസ് എല്ലാം ഓക്കെയാണ്. പിന്നെ ബാക്കിൽ ആ അവസാനത്തെ കൊളുത്ത് കണ്ടില്ലേ, അത് ഞാൻ പിടിപ്പിച്ചേക്കുന്നത് ആ ഒരു തുണിയിലായിപ്പോയി. ബ്ലൗസിൻ്റെ മെയിൻ തുണിയിലും കൂടി കയറ്റി പിടിപ്പിച്ചില്ല. അത് പിന്നെ അവസാനം നാൻസി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആളെ പറഞ്ഞു വിട്ടിട്ടാണ് പിന്നെ ചോറ് കഴിക്കാനായിട്ട് വന്നേക്കുന്നത്. നമ്മൾ ഈ മീൻ കറിയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഈ റൈസ് രാവിലെ കിയാരയ്ക്ക് ഉണ്ടാക്കി കൊടുത്തത് അതായിരുന്നു, അതാണ് ഞാൻ കഴിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ അതവിടെ ഇരുന്ന് പോകും. ഇച്ചിരി കൂടുതൽ അങ്ങോട്ട് ഉണ്ടാക്കിപ്പോയി ഉണ്ടാക്കിയപ്പം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അന്നത്തെ ദിവസം തീർന്നു. ഇത് പിറ്റേ ദിവസമാണ്. ഇന്നെങ്കിലും സമാധാനമായിട്ടിരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അടുത്ത പണി അക്ഷയ സെൻറ്ററിലെ കിയാരയ്ക്ക് ആധാർ എടുക്കാൻ ചെല്ലാൻ പറഞ്ഞ്. ഞങ്ങളുടെ സമയമാണിപ്പം. അപ്പം അതിനുവേണ്ടി ചെല്ലാമെന്ന് കരുതിയിട്ട് അന്ന് അങ്ങോട്ട് ഇറങ്ങി. ഇവിടെ സ്കൂളിൽ വിടാൻ പറ്റിയില്ല. അതുകൊണ്ടും വേറൊരു പണി അവിടെ ഡിലേ ആയിട്ട് കിടക്കുവാണ്. ആ എംബ്രോയ്ഡറി ഇന്ന് ഞാൻ ഫിനിഷ് ചെയ്താനേ, ഇവളെ സ്കൂളിൽ പറഞ്ഞ് വിട്ടിരുന്നെങ്കിൽ അതിന് പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ആ വേഗം ആധാർ കാർഡൊക്കെ സെറ്റാക്കി തിരിച്ച് വന്നപ്പോഴത്തേക്കും ഈ ഡ്രസ്സിൻ്റെ ആൾ ഇപ്പം വരും. അപ്പോൾ വേഗം നാൻസി തന്നെ ഹെം ചെയ്ത് മുത്തൊക്കെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാനും കൂടി അപ്പുറത്തെ കൈയും സ്ലീവൊക്കെ പിടിപ്പിച്ച് സ്ലീവിലെ മുത്ത് പിടിപ്പിക്കാം, സ്ലീവിലും കൂടി ഉണ്ട് കേട്ടോ അവർ തന്ന റെഫറൻസിൽ. അപ്പോൾ അതും കൂടിയൊക്കെ വേഗം അങ്ങോട്ട് പിടിപ്പിച്ചെടുത്ത് അങ്ങനെ സെറ്റാക്കി. അതിൻ്റെ ആൾക്കാർ ഇപ്പം തന്നെ ഉടനെ വരും. അപ്പോൾ നമ്മളതിന് മുന്നേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം. റെഫറൻസിനകത്ത് ഇച്ചിരി ഗോപിപ്പൊട്ട് പോലത്തെ ഇതാട്ടോ മുത്താണ്. പക്ഷെ നമ്മളിപ്പോൾ കൊടുത്തേക്കുന്നത് വട്ടമുത്താണ്. ഗോപിപ്പൊട്ട് വെച്ച് നോക്കിയിട്ട് ഒരു രസം തോന്നിയില്ല. അങ്ങനെ അത് വേഗം ഓടി പിടിച്ചങ്ങ് വെച്ച്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ അലമാരി ഒന്ന് ക്ലീൻ ആക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം വാരിയെടുത്ത് പുറത്തോട്ട് ഇട്ടേക്കുവാ കേട്ടോ. കാരണം നമ്മളിങ്ങനെ ധൃതിക്കെടുത്ത് അങ്ങോട്ട് തിരിച്ച് തിരിച്ച് നോക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ഒരു അടുക്കും ചിട്ടയില്ലാണ്ട് ചുമ്മാ കിടക്കുമായിരുന്നു. അതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആദ്യമേ അതെടുക്കാനായിട്ട് അങ്ങോട്ടെല്ലാം വാരിപ്പുറക്കിയെല്ലാം പുറത്തോട്ട് തട്ടി. ഇനിയിപ്പോൾ ആരുടെയൊക്കെ ആദ്യമേ കൊടുക്കണമെന്നുള്ളത് എല്ലാവരെയും ക്യൂവിൽ നിരത്തി നിർത്തിയും കൂടി വേണം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചില്ലായിരുന്നു ഈ ബ്ലൗസ്, ഇതിൻ്റെ മറ്റേ ഹുക്ക് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം ഇപ്പോൾ പിടിപ്പിച്ച് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് റെഫറൻസ് കാണിച്ചു തന്ന പോലെയാണ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട് കേട്ടോ. കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. കപ്പും കൂടി വെച്ചപ്പം നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും ബ്ലൗസിനൊരു ഭംഗി തോന്നും. കപ്പുള്ളെങ്കിൽ ഉണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചളങ്ങിപ്പിളങ്ങിയിരിക്കുമല്ലോ. ഇതും ഹാങ്ങിങ് ഒക്കെ ഇട്ട് തീർത്തു. അയ്യോ, ഇതിന് ലെഡ്കന്നോ അങ്ങനെ എന്തോ ആണ് പറയണമെന്നൊരു കുട്ടി പറഞ്ഞായിരുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി മാറ്റി വെച്ചു. ഇത് ഇന്ന് ഈ ആളെ വിളിച്ച് കൊടുക്കണമെന്ന് കരുതിയിരുന്നപ്പോഴാണ് അബദ്ധം പറ്റി, വേറെ ഒരെണ്ണവും കൂടി ചെയ്യാനുണ്ടായിരുന്നു. ആളോട് വിളിച്ച് പറഞ്ഞപ്പോൾ ഒരു എല്ലാം സെറ്റാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് വേറൊരെണ്ണത്തിൻ്റെയും കൂടി കാര്യം പറയുന്നത് കേട്ടോ. അതും കൂടി ഇനി സെറ്റാക്കിയിട്ട് വേണം വിളിക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ ഈ ഒരെണ്ണത്തിന് വേണ്ടിയിട്ട് പിന്നെ വരണ്ടേ. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഒച്ചകൾ കേൾക്കും. കാരണം നമ്മുടെ ഈ പൊക്കത്തെ വാതിലേ അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പം ആശാരിനെ നാൻസി വിളിച്ചിട്ടുണ്ട്, അത് അടയ്ക്കാനായിട്ട്. നാൻസി രാത്രിയിൽ ഗുസ്തിയാണ് വാതിലുമായിട്ട്.
അപ്പോൾ അത് സെറ്റാക്കണോ? ഈ തണുപ്പ് കാലം കൂടി ആയതുകൊണ്ടേ വാതിൽ ഇങ്ങനെ വിടരി അല്ല വീർക്കുകയും ചുങ്ങിയൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെയാണ് കഴുത്തൊന്ന് എന്തോ ചെയ്യാനുണ്ട്. എന്താണ് പറഞ്ഞതെന്നൊക്കെ അവൾ മറന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിനൊന്നും കൂടി വിളിച്ച് വെച്ചിട്ട് വേണം, അതും കൂടി സെറ്റാക്കിയിട്ട് വേണം ആളെ വിളിച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ അവരത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗ്യാപ്പിൽ ഞാൻ താഴത്തോട്ട് വന്ന് നമ്മുടെ ഉച്ചത്തേക്കുള്ള പരിപാടി 1.5 കിലോ ചാള ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വെട്ടി വന്നപ്പോൾ തന്നെ എൻ്റെ ഇടപാട് തീർന്ന്. അക്ഷയ സെൻറ്ററിലോട്ട് പോകണ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ലായിരുന്നു, ബ്രെഡായിരുന്നു. എല്ലാവരും ഞാൻ പറ്റിച്ച്. അതുകൊണ്ട് എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണാൻ മേലായിരുന്നു. ഒരു വിധത്തിലാണ് വേഗം വന്ന് ഇതെല്ലാം സെറ്റാക്കി എടുത്തത്. അമ്മ സഹായിച്ചു കേട്ടോ, ഉള്ളിയും തേങ്ങ ഇരണ്ടാനൊക്കെ അമ്മ സഹായിച്ചു. മീൻ വെട്ടിയത് മാത്രം ഞാൻ. അപ്പം നമ്മുടെ ഈ വീഡിയോയുടെ അവസാനിക്കുവാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. വിശന്നിട്ട് വയ്യ, കുടൽ കരിയണം വേണം.